രോഗിയുമായി പോയ ആംബുലൻസിന് വഴി നൽകാതെ വട്ടം കറക്കിയ കാറുടമയ്ക്ക് വീട്ടിലെത്തി എട്ടിന്റെ പണി കൊടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. 2.5 ലക്ഷം രൂപ പിഴ ഈടാക്കുക മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലായ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഡ്രൈവർ പലതവണ ഹോൺ മുഴക്കിയിട്ടും കാർ ഡ്രൈവർ വഴി നൽകാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്താണ് സംഭവം. ആംബുലൻസ് ഡ്രൈവർ കാറുടമയുടെ മോശം പെരുമാറ്റം മൊബൈൽ ഫോണിൽ പകർത്തിയതോടെയാണ് വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടതും ശക്തമായ നടപടിയെടുത്തതും. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വീഡിയോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിന്റെ നമ്പറും അതിന്റെ ഉടമയെയും കണ്ടെത്തിയത്. പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി 2.5 ലക്ഷം രൂപ പിഴ ചുമത്തുകയും കാർ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, CHERUPUZHA.